എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത് വടകരയിൽ B J P vote U D എഫിന് മറിച്ചു.
അല്ല, ഗോവിന്ദ മാഷക്ക് എന്തു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ട് മുന്നണികളിൽ ഒരു അശ്ലീല മുന്നണിയാണ് ശരി സത്യത്തിൽ. L D F U D F മുന്നണികൾ അശ്ലീല മുന്നണിയാണ്. എന്താ ആനി രാജ വയനാട്ടിൽ പ്രസംഗിക്കുന്നു, എന്നെ ജയിപ്പിക്കുക, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം. ആർക്കെതിരായിട്ടാണ് മത്സരിക്കുന്നത്? രാഹുൽ ഗാന്ധിക്കെതിരായിട്ട്. ഇപ്പൊ ഇവിടെ ഇപ്പൊ കണ്ണൂരിൽ എം വി ജയരാജൻ എന്നെ ജയിപ്പിക്കുക, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം. സുധാകരൻ പറയുന്നു എന്നെ ജയിപ്പിക്കുക, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം. നോക്കൂ, ഇത് വിചിത്രമല്ലേ ഇത്? കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെ പരിഹസിക്കുകയും പരീക്ഷിക്കുകയല്ലേ ഈ എൽ ഡി എഫും യു ഡി എഫും ചെയ്യുന്നത്? നമ്മുടെ കേരളത്തിന് പുറത്ത് എല്ലായിടത്തും L D F U D F ഒരുമിച്ച് അവരൊരേ അജണ്ട, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണമെന്നാണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല, പ്രതിപക്ഷ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവാകാൻ പോകുന്നില്ല, ഈ I N D സഖ്യത്തിലെ ഏറ്റവും വലിയ ഘടകകക്ഷിയുടെ നേതാവും ആകാൻ പോകുന്നില്ല. കേവലം ലോകസഭയിലേക്കുള്ള ഒരു പ്രവേശന പാസിന് വേണ്ടിയാണ് ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി വയനാട് ചുരം കടന്നിട്ട് അവിടെ നോമിനേഷൻ കൊടുത്തത്. ഇപ്പം അയാൾ പ്രധാനമന്ത്രിയല്ല, പ്രതിപക്ഷ നേതാവുമല്ല, ഒരുപക്ഷെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയുടെ നേതാവായിരിക്കാം. അതും ഇനി സാധ്യത കുറവാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ കേരളത്തിലെ യു ഡി എഫും എൽ ഡി എഫും ജനങ്ങളോട് പറയുന്ന ഇതാ, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ തങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് എൽ ഡി എഫ്, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ തങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് യു ഡി എഫ്. ഇതെന്താ അർത്ഥം? അതുകൊണ്ടാണ് ഈ രണ്ട് മുന്നണിയെയും അശ്ലീല മുന്നണി എന്ന് പറയുന്നത്. ഇതൊക്കെ ഗോവിന്ദ മാഷ് സൈദ്ധാന്തികൻ എന്ന നിലയിൽ അദ്ദേഹം മനസ്സിലാക്കേണ്ടതാണ് ഇതൊക്കെ. ഏതായാലും ഈ രണ്ട് ഇപ്പോൾ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും അടിത്തറ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ റിസൾട്ട് വന്നതിന് ശേഷം തകരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു പുതിയ രാഷ്ട്രീയം കേരളത്തിൽ ഉയർന്നു വരും. അത് എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ളതായിരിക്കും.
എത്ര സീറ്റിൽ ബി ജെ പി ജയിക്കുക? ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് ജയിക്കുക? നിങ്ങളൊരു വിലയിരുത്തൽ അവസാന.
ഞങ്ങൾ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ വിജയിക്കുക. രണ്ട്, ആ മറ്റ് മണ്ഡലങ്ങളിൽ അതിശക്തമായ മുന്നേറ്റം നടത്തുക. ഇത് രണ്ടും സാധിക്കും. B J P N D A ലക്ഷ്യം ഈ തെരഞ്ഞെടുപ്പിൽ നൂറ് ശതമാനം സാക്ഷാത്കരിക്കും. അത് നിങ്ങൾ നോക്കിക്കോ.
ഒരു ഒരു മണ്ഡലത്തിലും വോട്ട് കുറയില്ല.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ തിരിച്ച്
L D F convener B J പിയിലേക്കൊക്കെ വരുന്ന കഥ കേൾക്കുന്നത് എന്തെങ്കിലും അറിഞ്ഞിരുന്നോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ലോകാദരണീയനായ നേതാവ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുകയും ബി ജെ പിയുടെ രാഷ്ട്രീയ നയങ്ങളെ പിൻ നിരുപാധികമായി പിന്തുണക്കുകയും ചെയ്യുന്ന എല്ലാ ജയരാജന്മാർക്കും എല്ലാ സുധാകരന്മാർക്കും ഞങ്ങളെ പാർട്ടിയിൽ പ്രവേശിക്കാം. ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഇത് ഇന്ത്യയിലുടനീളം നടക്കുന്ന രാഷ്ട്രീയ ഒരു പ്രതിഭാസ, രാഷ്ട്രീയ പ്ര പ്രക്രിയയാണ്.
ഇപ്പം ഞങ്ങൾ ത്രിപുരയിൽ പോയപ്പോൾ ത്രിപുരയിലെ മുൻ C P M M L എമാർ, മുൻ സി പി എം മന്ത്രിമാർ ബി ജെ പിയിലാണ്. സി പി എമ്മിൻ്റെ പല ഓഫീസും ബി ജെ പി ഓഫീസാണ്. കോൺഗ്രസിൻ്റെ ഏതാണ്ട് ഇന്ത്യയിലെ എല്ലാ നേതാക്കന്മാരും, മുൻ മുഖ്യമന്ത്രിമാർ, മുഖ്യമന്ത്രിമാരുടെ കുടുംബങ്ങൾ, അല്ലാത്തവരെല്ലാവരും, നേതാക്കന്മാർ മാത്രമല്ല അണികളും ബി ജെ പിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. അത് കേരളത്തിലും ഉണ്ടാകും സ്വാഭാവിക. അത് ജൂൺ നാലിന് മുമ്പാണോ ജൂൺ നാലിന് ശേഷമാണോ അത് നിങ്ങൾ കാത്തിരുന്ന് കാണാം.
ഇ പി ജയ ഇ പി ജയരാജൻ ജാവദേക്കറുമൊക്കെയായി ചർച്ച നടത്തിയത് നിങ്ങൾക്ക് അറിഞ്ഞിരുന്നോ?
ഏതായാലും അതുണ്ടാകും. അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ബി ജെ പിയുടെ നേതാക്കൾ, ഞങ്ങളിപ്പോൾ ഈ ഇരിക്കുന്ന ഞങ്ങളുടെ നേതാക്കന്മാരുണ്ടല്ലോ, ഇവരൊക്കെ ആരും എല്ലാവരുമായി ആരെയും സന്ദർശിക്കാനും ആരുമായിട്ട് സംവദിക്കാനും ഉള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. പാർട്ടിക്കകത്ത് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അത് പാർട്ടിക്കകത്തെത്തും. ആ സമയത്ത് എല്ലാവരും അറിയും. അല്ലാണ്ട് ബി ജെ പി നേതാക്കന്മാർ ഇന്നയാളെ കാണാൻ പാടുള്ളൂ, ഇന്ന ഇന്ന ആളുകളുമായി സംസാരിക്കാൻ പാടില്ല, ചർച്ച ചെയ്യാൻ പാടില്ല, കാണാൻ പാടില്ല, കാണുമ്പോൾ കണ്ണു പൊത്തണം, ഇതൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ബി ജെ പിയിലേക്ക് എല്ലാ പാർട്ടിയിൽ നിന്ന് ആളുകൾ വരുന്നു, അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതിൻ്റെ ഉദാഹരണമല്ലേ ഞങ്ങളെ കണ്ണൂർ പാർലമെന്റ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. ആ ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ശ്രീ രഘുനാഥ്ജി അതിനെ പ്രത്യക്ഷ ഉദാഹരണം, അദ്ദേഹത്തിന് മുന്നിലിരുത്തിയിട്ടാണല്ലോ ഞാൻ ഇക്കാര്യം പറയുന്നത്.